കെ പി സി സി അധ്യക്ഷ പദവി ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയം സണ്ണി ജോസഫിനെ സംബന്ധിച്ച് ഇരട്ടി മധുരമാണ്. എങ്ങനെ ആ, വിലയിരുത്തുന്നു nilambur തെരഞ്ഞെടുപ്പിനെ?
nilambur തെരഞ്ഞെടുപ്പ് യു ഡി എഫിന്റെ ടീം വർക്കിന്റെയും ഹാർഡ് വർക്കിന്റെയും വിജയമാണ്. ഈ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ തുറന്നു കാട്ടാൻ യു ഡി എഫ് എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. ജനങ്ങൾ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് nilambur ഫലത്തിന്റെയും വ്യക്തമായ സൂചന. യു ഡി എഫിനെ രാഷ്ട്രീയ മത്സരമായിട്ട് തന്നെയാണ് ആദ്യം മുതൽ കണ്ടത്. അതിന് ജനങ്ങൾ അനുകൂല പ്രതികരണം നൽകി. ആ മുന്നേറ്റത്തിൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും മറ്റ് യു ഡി എഫ് കക്ഷികളുടെയും എല്ലാം നേതാക്കന്മാരും പ്രവർത്തകരും സജീവമായിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം നമുക്കറിയാം, ബഹുമാന്യായ പ്രിയങ്കാജി ഉൾപ്പെടെയുള്ള അവർ പ്രതിദാനം ചെയ്യുന്ന ഒരു പാർലമെന്റ് നിയോജകമണ്ഡലത്തിന്റെ ഭാഗമാണ്. രണ്ട് പരിപാടികളിൽ അവർ പങ്കെടുത്തു. വൻപിച്ച ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ ശക്തമായ പിന്തുണയും സാന്നിധ്യവും ഉണ്ടായിരുന്നു. ദീപാദാസ് മുൻഷി ഉണ്ടായിരുന്നു. അതുപോലെ പ്രതിപക്ഷ നേതാവ്, കെ പി സി സിയുടെ മുൻ പ്രസിഡന്റന്മാർ ശ്രീ കെ സുധാകരൻ, ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ കെ മുരളീധരൻ, ശ്രീ വി എം സുധീരൻ, ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, എല്ലാ നേതാക്കന്മാരും, യു ഡി എഫിന്റെ നേതൃത്വ ശ്രീ എം എം ഹസൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ശ്രീ ബെന്നി ബെഹനാൻ, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, എം പിമാരെല്ലാവരും, പേര് ഞാൻ പറയുന്നില്ല, ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും തങ്ങൾ ഉൾപ്പെടെയുള്ള തങ്ങന്മാരുൾപ്പെടെയുള്ള യു ഡി എഫിന്റെ നേതാക്കന്മാർ എല്ലാവരും അണിനിരന്ന, അതുപോലെ തന്നെ പ്രവർത്തകരുടെ ഒരു വലിയ നിര.
നമ്മൾ നേരത്തെ തമ്മിൽ നമ്മൾ
ഞങ്ങൾ ആരും പോയില്ലെങ്കിൽ തന്നെ nilambur യു ഡി എഫിനെ ജയിപ്പിക്കാൻ അവിടെ പ്രവർത്തകരും ജനങ്ങളും സന്നദ്ധരായിരുന്നു, തയ്യാറായിരുന്നു. നേരത്തെ തന്നെ അതിന്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഡി സി സി പ്രസിഡന്റ് ജോയി, അദ്ദേഹത്തിന്റെ പേര് കൂടി സ്ഥാനാർത്ഥിത്വത്തിന് പരിഗണിച്ചുവെങ്കിൽ പോലും അവസാനം പാർട്ടിയുടെ തീരുമാനം വന്നപ്പോൾ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഷൗക്കത്തിന്റെ വിജയത്തിനു വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോയി ഉൾപ്പെടെയുള്ള നേതൃനിര ഒറ്റക്കെട്ടായിട്ടുണ്ടായിരുന്നു. മറ്റ് ജില്ലകളിലെ കോൺഗ്രസ് നേതാക്കന്മാർ, എം പിമാർ, എം എൽ എമാർ, യു ഡി എഫ് നേതാക്കന്മാർ, മുസ്ലിം ലീഗിന്റെ ബൃഹത്തായ ഒരു സംഘടനാ സംവിധാനം അവിടെ വളരെ ശക്തമായിരുന്നു. ഇതെല്ലാം ചേരുന്ന വളരെ ആവേശകരമായ പ്രതീക്ഷാനിർഭരമായ ഒരു വിജയം തന്നെയാണ് നിലമ്പൂരിലെ ജനങ്ങൾ യു ഡി എഫിന് നൽകിയത്.
നമ്മൾ കാണുമ്പോൾ ആദ്യം തൊട്ടേ വക്കീൽ പറയുന്നത് പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം ഉറപ്പെന്നാണ്.
അതിന്റെ അതെ, ഞാൻ അങ്ങനെ തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചത്. ഞാൻ കഴിഞ്ഞു പലപ്പോഴും സുനിലിനോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, in between ten thousand and fifteen thousand എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് തന്നെയാണ് അടുക്കുന്നത്, അതിലേക്ക് തന്നെയാണ്.
അതിലേക്ക് എത്തി. കൃത്യമായ ഒരു ഒരു സംഘടനാ സംവിധാനം പ്രവർത്തിച്ചു അല്ലെ?
ഞങ്ങൾ പല സ്ഥലത്തും പഞ്ചായത്ത് തലത്തിലെ പ്രവർത്തകരുടെ വിലയിരുത്തൽ യോഗങ്ങളിൽ പോയി, അതുപോലെ തന്നെ ബൂത്ത് യോഗങ്ങളിൽ പോയി. അവിടെ നിന്നെല്ലാം മനസ്സിലാക്കിയ കൃത്യമായ ഒരു വിലയിരുത്തലാണ് അതിവിടെ ഫലത്തിൽ പ്രതിഫലിച്ചു.
ഭരണവിരുദ്ധ വികാരം തന്നെ.
ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. ഏറ്റവും അവസാനം വനമന്ത്രി ആ വികാരത്തിന് കരുത്ത് കൂട്ടിയിട്ടുണ്ട്.
ഈ അൻവർ ഫാക്ടറിനെ എങ്ങനെ കാണുന്നു?
അത് പരിശോധിക്കേണ്ട വിഷയമാണ്, പരിശോധിക്കേണ്ട വിഷയമാണ്.
പതിനായിരത്തിന് മുകളിൽ വോട്ട് നേടി.
അതൊരു യാഥാർത്ഥ്യമാണ്.
അൻവർ ഒരു ചെറിയ മീനല്ല എന്ന് തോന്നി.
അത് നമ്മൾ ആലോചിക്കും, രാഷ്ട്രീയ നേതൃത്വം അത് ആലോചിക്കും.
യു ഡി എഫിലേക്ക് എടുക്കുന്ന കാര്യം
അത് ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിക്കേണ്ട വിഷയമാണ്.
പൂർണ്ണമായും അടഞ്ഞിട്ടില്ല.
അത് ഞാൻ ജനറലായിട്ട് പറഞ്ഞതാണ്, പേഴ്സണലായിട്ട് പറഞ്ഞതല്ല. വാതിലുകൾ ഒരിക്കലും അടയാറില്ല എന്ന് ഞാൻ പറഞ്ഞത് ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചല്ല, അത് ജനറലായിട്ട് രാഷ്ട്രീയത്തിലെ ഒരു നിലപാടാണ്. ഇക്കാര്യത്തിൽ ആലോചിച്ച് ഉചിതമായ തീരുമാനം യു ഡി എഫ് നേതൃത്വം കൈക്കൊള്ളും.
വ്യക്തിപരമായി സണ്ണി ജോസഫിനും സന്തോഷം പകരുന്ന തെരഞ്ഞെടുപ്പാണ് അല്ലേ? റിസൾട്ടാണ്.
ആ, സന്തോഷിക്കാൻ വകയുണ്ട്.
യു ഡി
വ്യക്തിപരമല്ല, ഒരിക്കലും എൻ്റെ മാത്രം വിജയമല്ല, യു ഡി എഫ് ടീമിൻ്റെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ വിജയമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അഖിലേന്ത്യാ നേതൃത്വം മുതൽ ബൂത്ത് തലം വരെയുള്ള പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ ടീം വർക്കിൻ്റെയും ഹാർഡ് വർക്കിൻ്റെയും കമ്മിറ്റ്മെന്റിന്റെയും വിജയമാണ്.
മറ്റേ കാര്യം കൂടി, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതീക്ഷ കൂടി നൽകുന്നുണ്ട് അല്ലേ?
വൻ പ്രതീക്ഷ, ചെറിയ പ്രതീക്ഷയല്ല, ഉറച്ച പ്രതീക്ഷ. Thank you.
Okay, എന്തായാലും സണ്ണി ജോസഫ് ആണ് പ്രതികരിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് യു ഡി എഫിന് വലിയ ആ, ഒരു ആ, പ്രത- ആ, പ്രത്യാശ പകരുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് ഫലമാണ് nilambur ഇൽ നടന്നതെന്നാണ് സണ്ണി ജോസഫ് മീഡിയ വണിനോട് പ്രതികരിച്ചത്.